ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH സെപ്റ്റംബർ എട്ടാം തീയതി പരിശുദ്ധ കന്യകാമറിയത്തിന്റെ, പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുനാൾ. നമുക്ക് പരിശുദ്ധ അമ്മയോടുള്ള വലിയ സ്നേഹത്തിന്റെയും ഭക്തിയുടെയും ഭാഗമായിട്ട് ഈ തിരുനാൾ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. കത്തോലിക്ക വിശ്വാസികളുടെ ആത്മീയതയുടെ വളരെ പ്രധാനപ്പെട്ട ക്വാളിറ്റി തന്നെ മരിയ ഭക്തിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എല്ലാ കാലത്തും എക്കാലത്തെയും വിശുദ്ധരുടെയൊക്കെ വിശ്വാസത്തിൽ മുന്നേറുവാൻ അവരെ സഹായിച്ചതും വിശുദ്ധിയിൽ മുന്നേറുവാൻ സഹായിച്ചതും രക്തസാക്ഷിത്വത്തിൽ മുന്നേറാൻ സഹായിച്ചതും ഒക്കെ പരിശുദ്ധ അമ്മയോടുള്ള വലിയ സ്നേഹമായിരുന്നു നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്നലെ തിരുസഭ പ്രഖ്യാപിച്ച രണ്ട് പുതിയ വിശുദ്ധരായ വിശുദ്ധ ഫ്രസാത്തിയും വിശുദ്ധ അക്യുറ്റൂസും, ഈ രണ്ട് വിശുദ്ധരുടെയും ജീവിതം പരിശോധിക്കുകയാണെങ്കിൽ ദിവ്യകാരുണ്യ ഭക്തിയോടൊപ്പം അവരെ താങ്ങി നിർത്തിയ വളരെ പ്രധാനപ്പെട്ട ഘടകം മരിയ ഭക്തിയായിരുന്നു. ജപമാല ഭക്തി എന്ന് കുറച്ചുകൂടി വ്യക്തമായിട്ട് പറയാൻ സാധിക്കും. നമ്മള് പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹത്തിലായിരിക്കുമ്പോൾ ഈ തിരുനാള് നമ്മുടെ ജീവിതത്തിൽ ഒരു വർഷത്തിലെ എല്ലാ തിരുനാളുകളും വെച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു തിരുനാളാണ്. ക്രിസ്മസ് പോലെ തന്നെ നമ്മൾ കണക്കാക്കുകയും ഉൾക്കൊള്ളുകയൊക്കെ ചെയ്യേണ്ട ഒരു തിരുനാളാണ്. നമ്മൾ വിശുദ്ധ യോവാക്യുവിന്റെയും അന്നയുടെയും മകളായി മറിയം ജനിച്ചു എന്ന് പറയപ്പെടുന്ന സംഭവം യഥാർത്ഥത്തിൽ ബൈബിളിലില്ല. പക്ഷെ അപ്രമാണിക ഗ്രന്ഥങ്ങളിലൊന്നായ അപ്പോക്രിഫൽ പുസ്തകം, അല്ലെങ്കിൽ നോൺ കാനോനിക്കൽ ടെക്സ്റ്റ് എന്നൊക്കെ പറയാവുന്ന പ്രോട്ടോ ഇവാഞ്ചലിയം ഓഫ് ജേക്കബ്, യാക്കോബിന്റെ സുവിശേഷം എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന പുസ്തകത്തിനകത്ത് പുസ്തകത്തിലാണ് മറിയത്തിന്റെ ജനനത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമ്മൾ വായിക്കുന്നത്. എങ്ങനെ ഈ തീയതിയിലേക്ക് എത്തി? നമുക്കറിയാം, കണക്റ്റഡ് ആയിട്ടുള്ള രണ്ട് തീയതികളാണ് സെപ്റ്റംബർ എട്ടും ഡിസംബർ എട്ടും. ഡിസംബർ എട്ട് അമലോത്ഭവ തിരുനാൾ, അതായത് അന്ന പുണ്യവതിയുടെ ഉദരത്തിൽ പരിശുദ്ധ കന്യാമറിയം ഉരുവായ ദിവസത്തെ സൂചിപ്പിക്കുന്നതാണ് ആ തിരുനാള്. അന്ന് തൊട്ട് ഒൻപത് മാസം തികയുമ്പോൾ അന്ന പുണ്യവതി പരിശുദ്ധ അമ്മയ്ക്ക് ജന്മം നൽകി പ്രസവിച്ചു എന്ന് പറയുന്നതാണ് സെപ്റ്റംബർ എട്ടിലെ തിരുനാൾ. പക്ഷേ ഈ സെപ്റ്റംബർ എട്ട് എന്ന ജനന തിരുനാൾ ആണ് ആദ്യം ഉണ്ടായത്. പിന്നെ അതിന് കണക്ട് ചെയ്ത് പുറകോട്ട് ഒൻപത് മാസം കണക്കാക്കി ഡിസംബർ എട്ട് ഒരു അമലോത്ഭവ തിരുനാളായിട്ട് പിന്നീട് പ്രഖ്യാപിക്കപ്പെടുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പരമ്പരാഗതമായിട്ട് ഈ സെപ്റ്റംബർ എട്ട് ജനന തിരുനാളായിട്ട് ആചരിക്കുന്നു. അതിനുമായിട്ട് കണക്ട് ചെയ്ത് പിന്നീട് ഡിസംബർ എട്ട് രൂപീകരിക്കപ്പെടുന്നു. സെപ്റ്റംബർ എട്ട് എന്ന് എങ്ങനെ ഈ തിരുനാളായി മാറി എന്നൊക്കെ ഉള്ളതിന്റെ ചരിത്രം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഒരു പക്ഷം പറയുന്നത് ഇപ്രകാരമാണ്: അന്ന പുണ്യവതിയുടെ ബഹുമാനാർത്ഥം പരിശുദ്ധ അമ്മയ്ക്ക് ജന്മം നൽകി എന്നതിന്റെ പേരിൽ അവര് ജീവിച്ചു, അല്ലെങ്കിൽ അവര് ആ മറിയത്തിന് ജന്മം നൽകിയ സ്ഥലം എന്ന രീതിയിൽ സ്പോട്ട് ചെയ്തിരിക്കുന്ന സ്ഥലം ജെറുസലേമിന്റെ ആ ഒരു പരിസരത്താണ്, ജെറുസലേമിന്റെ പരിസരത്താണ്.
എക്സാക്റ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ബെത്സദ കുളത്തിന്റെ തീരത്താണ്. അവിടെ പണികഴിക്കപ്പെട്ട വിശുദ്ധ അന്നയുടെ നാമധേയത്തിലുള്ള ദേവാലയത്തിന്റെ പ്രതിഷ്ഠ നടന്ന തീയതി ആയിരിക്കണം ഈ ഡിസ സെപ്റ്റംബർ എട്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പൊ ആ ദേവാലയം സ്ഥാപിക്കപ്പെട്ടത് മറിയം ജനിച്ചത് ഒരേ ദിവസം എന്ന രീതിയിലാണ് കണക്കാക്കപ്പെടുന്നത്. അല്ലെങ്കിൽ ആ മറിയം ജനിച്ച തീയതി കണക്കാക്കി ദേവാലയം പ്രതിഷ്ഠിക്കപ്പെട്ടു എന്നും ചിന്തിക്കാം. ഒരുപക്ഷെ അന്ന് അങ്ങനെ ആയിരുന്നിരിക്കണം, അല്ലെങ്കിൽ ആ ദേവാലയം പ്രതിഷ്ഠ നടന്ന തീയതി പിന്നീട് മറിയത്തിന്റെ ജനനത്തിരുന്നാൾ ആചരിച്ചു തുടങ്ങി എന്നും നമുക്ക് ചിന്തിക്കാം. ഒരു അത് രണ്ട് പക്ഷവും പല പുസ്തകങ്ങൾ വായിക്കുമ്പോൾ ഈ രണ്ട് പക്ഷവും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. യഥാർത്ഥത്തില് എക്സാക്റ്റ് ആയിട്ട് ഇന്നത് തന്നെയാണെന്ന് പറയാനായിട്ട് നമുക്ക് ഒരു ആ ഒരു ചരിത്ര ചരിത്രത്തിലെ കൃത്യത നമുക്ക് കാണുന്നില്ല. എന്താണെങ്കിലും ഇത് വിരൽ ചൂണ്ടുന്നത് മറിയം ഒരു ദേവാലയമാണ് എന്നതിലേക്കാണ്. നമ്മൾ ലിറ്റിനി പ്രാർത്ഥിക്കുമ്പോൾ സ്വർണാലയമേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നമ്മൾ ആ പ്രാർത്ഥന ചൊല്ലാറുണ്ട്, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുന്ന നമുക്ക് പ്രാർത്ഥിക്കാറുണ്ട്. അപ്പൊ ഈ സ്വർണാലയം, ഹൗസ് ഓഫ് ഗോൾഡ് എന്ന് പറയപ്പെടുന്നത് മറിയമാണ്. അങ്ങനെ ഹൗസ് ഓഫ് ഗോൾഡ് എന്ന് മറിയത്തെ വിളിക്കാൻ കാരണം യഥാർത്ഥത്തിൽ ഹൗസ് ഓഫ് ഗോൾഡ് എന്ന് പറയപ്പെടുന്നത് ജെറുസലേം ദേവാലയമായിരുന്നു. സ്വർണം പൂശി സ്വർണത്താൽ അലങ്കൃതമായ ദൈവ സാന്നിധ്യത്തിന്റെ ഇടം, അമൂല്യമായ അത്രയും വിലപിടിപ്പുള്ള ഒരിടം. അത് സ്പിരിച്വലി ലിറ്ററലി അതിങ്ങനെ സ്വർണം കൊണ്ട് മൂടപ്പെട്ടത് കൊണ്ട് അത് വലിയൊരു സമ്പത്ത് സമ്പന്നത ഉണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ അത് ആത്മീയ സമ്പന്നതയെ സൂചിപ്പിക്കുന്നതായിരുന്നു. അപ്പോൾ ഹൗസ് ഓഫ് ഗോൾഡ് എന്ന് പറയപ്പെടുന്നത് പുണ്യങ്ങളുടെ പൊന്നലങ്കാരമുള്ളൊരു ദേവാലയം എന്ന് വേണം നമ്മൾ അതിനെ മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ ഈ ഹൗസ് ഓഫ് ഗോൾഡ് എന്നൊക്കെ പറയുന്ന മറിയത്തെ നമ്മൾ വിളിക്കുമ്പോൾ ജെറുസലേമിലാണ് അത് സ്ഥാപിതമായിരിക്കുന്നത്. ജെറുസലേം ദേവാലയമാണ്. പല ആവർത്തി തകർക്കപ്പെടുകയും പിന്നീട് പുനരുദ്ധരിക്കപ്പെടുകയൊക്കെ ചെയ്ത ദേവാലയം, അവസാന ദേവാലയം ഈശോനാഥൻ ആ കുരിശിന്റെ വഴി സമയത്ത് നടത്തുന്ന പ്രവചനം പ്രകാരം എഴു എഴുപത് എ ഡിയിൽ റോമൻ അധിനിവേശത്തിൽ തകർക്കപ്പെടുകയും അതിന്റെ ഒരു മതിൽ മാത്രം ഇപ്പോൾ അവശേഷിക്കുകയും ചെയ്യുന്ന വീപ്പിംഗ് വാൾ, വിലാപ മതിൽ എന്ന പേരിൽ അറിയപ്പെടുന്ന മതിൽ മാത്രം അവശേഷിക്കുകയും ചെയ്തു. പക്ഷേ ഈ ഹൗസ് ഓഫ് ഗോൾഡ് എന്ന് പറയപ്പെടുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു ഈ ബൈബിളിലെ കഥാപാത്രങ്ങളെ, വ്യക്തിത്വങ്ങളെ പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് ബൈബിളിലെ ദേവാലയ ചിന്ത എന്ന് പറയപ്പെടുന്നത്. ദേവാലയം ഫോക്കസ് ചെയ്താണ് ഈ ബൈബിളിലെ ഒരു ഒരു പരിധി കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഈ സോളമന്റെ, ദാവീദ് സോളമന്റെ കാലഘട്ടം തൊട്ട് പിന്നെ അങ്ങോട്ടും ഈ ദേവാലയം ഫോക്കസ് ചെയ്താണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സുവിശേഷത്തിലേക്ക് എത്തിയാൽ നമ്മൾ അങ്ങനെ പിടികിട്ടും. സുവിശേഷത്തിൽ എത്തിക്കഴിഞ്ഞാലും നമ്മൾ ഈ ദേവാലയത്തിലേക്ക് പോകുന്നതും വരുന്നതും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ ഈ യേശുവിന്റെ സുവിശേഷം രേഖപ്പെടുത്തിയിരിക്കുന്നത്, പുരോഗമിക്കുന്നത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പൊ ഈ ദേവാലയം ഈ ജെറുസലേം ദേവാലയം സ്ഥാപിതമായിരിക്കുന്നത് എവിടെയാണ് എന്നതിനെ കുറിച്ചൊരു യഹൂദ പാരമ്പര്യ കഥയുണ്ട്. കുറച്ച് പേർക്കെങ്കിലും അറിയാം, ഒക്കെ നമ്മൾ വായിച്ചിട്ടുണ്ടാകാൻ സാധ്യതയുള്ളതാണ്. ദാവീദ് രാജാവ് ദേവാലയം നിർമ്മിക്കുവാനായിട്ട് തീരുമാനമെടുത്തു കഴിയുമ്പോൾ ഇതിനൊരു കൃത്യമായ സ്ഥലം നിർണ്ണയിക്കേണ്ടതായിട്ടുണ്ട്. ഏതാണ് ആ സ്ഥലം എന്നുള്ളത് നിർണ്ണയിക്കുന്നത് ഒരു ജ്ഞാനി പറഞ്ഞ സ്ഥലമാണ്. പക്ഷെ ആ സ്ഥലത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു കഥയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. കുറെ കാലങ്ങൾക്ക് മുമ്പ് ആ നാട്ടില് ഒരു ചേട്ടനും അനിയനും ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. വലിയ സ്നേഹത്തോടു കൂടി ജീവിച്ചിരുന്ന ഈ ചേട്ടനും അനിയനും വളരെ സമ്പന്നരായിരുന്നു. അവർക്ക് ആവശ്യത്തിനുള്ള സമ്പത്തും കാര്യങ്ങളും എല്ലാം അവരുടെ അരപ്പുറയിൽ അവർ ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. വലിയ കൃഷിയിടങ്ങളുണ്ട്. പക്ഷെ ആ നാട്ടിൽ വലിയൊരു ക്ഷാമം വരികയാണ്. ഈ ക്ഷാമം വന്നു കഴിയുമ്പോഴത്തേക്ക് ഈ അവർക്കുണ്ടായിരുന്നതൊക്കെ അവരിങ്ങനെ മറ്റുള്ളവർക്ക് കൊടുത്തും ദരിദ്രരെ സഹായിച്ചും ഒക്കെ അവർ കൈമാറിയിട്ടുണ്ട്, അവരും ഉപയോഗിക്കുന്നുണ്ട്. ഇനി അവസാനം മിച്ചം വരുന്നത് ഇനി ഈ ക്ഷാമം മുന്നോട്ട് പോവും എന്ന് ഉറപ്പുള്ള അവസ്ഥയിൽ അതിന് അങ്ങോട്ട് നീട്ടിക്കൊണ്ട് പോകാനായിട്ടുള്ള, ജീവിച്ചു പോകാനായിട്ടുള്ള വകയൊന്നും അവരുടെ അർപ്പണയിൽ ഇല്ല യഥാർത്ഥത്തിൽ. ഇതവർക്ക് പരസ്പരം അറിയാം. ചേട്ടനറിയാം അനിയന്റെ കയ്യിൽ ഇനി അങ്ങോട്ട് ഭക്ഷണം കഴിച്ച് അവന്റെ ഭാര്യയ്ക്കും മക്കൾക്കും ഒക്കെ ഭക്ഷണം കഴിച്ച് മുമ്പോട്ട് പോകാനായിട്ടുള്ള വകയില്ല. അനിയനറിയാം ചേട്ടനും അതില്ല എന്നുള്ളത്. അങ്ങനെ ഇരിക്കല് ഇവര് ഇവരുടെ കയ്യിലുള്ളതൊക്കെ എടുത്തിട്ട് അങ്ങ് ചേട്ടൻ അനിയന് കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അനിയൻ അതേപടി തന്നെ ചേട്ടന് കൊടുക്കാൻ ആഗ്രഹിക്കുക. പക്ഷെ നേരിട്ട് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് അവർ രണ്ടുപേരെ സ്വീകരിക്കുന്നതിന് രണ്ടുപേർക്കും അറിയാം. കാരണം അവരവരുടേതായിട്ടുള്ള പട്ടിണി അവര് സ്വയം തിരഞ്ഞെടുത്തുകൊണ്ടാണ് ഈ കയ്യിലിരിക്കുന്നത് സഹോദരന് വേണ്ടി പങ്കുവയ്ക്കാൻ പോകുന്നത് എന്നുള്ളത് അവർക്ക് രണ്ടുപേർക്കും അറിയാം. അതുകൊണ്ട് അവർ രണ്ടുപേരും പൂർണ്ണ മനസ്സോടെ സ്വീകരിക്കത്തില്ലെന്ന് അവർക്ക് ഉറപ്പാണ്. അതുകൊണ്ട് രാത്രിയായപ്പോ അവര് രഹസ്യമായിട്ട് ഇതെടുത്തുകൊണ്ട് ഈ അനിയൻ ഈ ഭക്ഷ്യവസ്തുക്കളെല്ലാം ചാക്കിൽ കെട്ടി തോളിലെടുത്തുകൊണ്ടത് ചേട്ടനെ തിരക്കി ഇറങ്ങിയ ചേട്ടന്റെ വീട്ടിലേക്ക് പോവുക. അപ്പൊ ചേട്ടൻ ഇതേപടി തന്നെ അനിയന്റെ വീട്ടിലേക്കും പോവുക. അനിയൻ അറിയാതെ ഇത് കൊണ്ട് അവന്റെ അറപ്പുരയിൽ വെക്കണം. അനിയൻ വിചാരിക്കുന്നത് ചേട്ടൻ അറിയാതെ കൊണ്ട് വെക്കണം. അങ്ങനെ രാത്രി ആ ഇരുട്ടത്ത് അവർ രണ്ടുപേരും ഇങ്ങനെ കടന്ന് നടന്നു വരുമ്പോ ഒരു സ്ഥലത്തെത്തുമ്പോൾ ഇവർ രണ്ടുപേരും പരസ്പരം കാണുക. അനിയൻ ചേട്ടനോട് ചോദിക്കുന്നു, ചേട്ടൻ എവിടെ പോകും? അപ്പൊ ചേട്ടൻ അത് തന്നെ തിരിച്ച് അനിയനോട് ചോദിക്കുക, അനിയൻ എങ്ങോട്ട് പോവുക? കള്ളം പറയാനായിട്ടൊന്നും അനിയന് അത്ര പറ്റുന്നില്ല. അനിയൻ കാര്യം വ്യക്തമാക്കിയാണ്, ഇത് ചേട്ടന് കൊണ്ടുതരാനായിട്ട് ഇറങ്ങിയതാ, വാങ്ങിക്കാതിരിക്കരുത്, വാങ്ങിക്കണം, അല്ലെങ്കിൽ അവർ നിങ്ങൾ പട്ടിണിയായി പോകത്തില്ലേ? ചേട്ടനെ തിരിച്ച് അനിയനോട് പറയുക, അപ്പൊ നിങ്ങളുടെ കാര്യമോ, നിങ്ങൾ പട്ടിണിയായി പോകത്തില്ലേ? അപ്പൊ പിന്നീട് അവരാ അവരാ ഒന്നിച്ചതിനെ നേരിടുന്നതും മറികടക്കുന്നതായിട്ടുള്ള സംഭവങ്ങൾ മുമ്പോട്ട് പോവുക. പക്ഷേ ഈ സ്വയം മറന്ന് സഹോദരനെ സ്നേഹിക്കുവാനും അവനെ ഊട്ടുവാനും വേണ്ടി ചേട്ടനും അനിയനും ഇറങ്ങി തിരിച്ച് കണ്ടുമുട്ടിയ ആ ഇടം, അതാണ് പിന്നീട് ജെറുസലേം ദേവാലയം പണികഴിക്കാനായിട്ട് ദാവീദ് രാജാവ് തിരഞ്ഞെടുത്തത്. ബൈബിളിൽ പറയുന്നൊരു കഥയല്ല, യഹൂദ പാരമ്പര്യ കഥയാണ് ഈ ഇടമാണെന്നാണ് പറയപ്പെടുന്നത്. ആ അതുകൊണ്ട് ആ സ്ഥലത്തിന്റെ പേര് ജെറുസലേം.
ഈ ഈ യഹോവ ഈറെ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാവും. യഹോവയെ അഭിസംബോധന ചെയ്യുന്ന ഏഴ് ടൈറ്റിലുകളിൽ ഒന്നാണ് യഹോവ ഷമ്മായി, യഹോവ റാഫ, യഹോവ നീസി, യഹോവ തിസ്തെകനു, യഹോവ ഡോമി എന്നൊക്കെ പറയപ്പെടുന്ന അങ്ങനെ പറയപ്പെടുന്ന ഏഴ് ടൈറ്റിലുകളിൽ ഒന്നാണ് യഹോവ ഈറെ എന്ന് പറയപ്പെടുന്നത്. യഹോവ ഈറെ എന്ന് പറയുന്നത് അബ്രഹാം ഇസാക്കിനെ ബലികഴിക്കാൻ കൊണ്ടുവന്ന സമയത്ത് ഇങ്ങനെ ദൂതൻ പ്രത്യക്ഷപ്പെട്ട് അവനെ തൊടരുതെന്ന് പറയുന്നു. അവന് പകരം ഒരു ആടിനെ കൊടുക്കുന്നു. അപ്പൊ ദൈവം നൽകും, ദൈവം നൽകും, ഗോഡ് will provide എന്നാണ് ആ വാക്കിന്റെ അർത്ഥം, ഈറെ. അങ്ങനെ ആ ബലിപീഠത്തിനും ആ ആ ഇടത്തിനും അബ്രഹാം ഇടുന്ന പേരാണ് യഹോവ ഈറെ. യഹോവ നൽകും, ദൈവം നൽകും എന്ന് പറയുന്നത്. അപ്പൊ ഈറെ ശാലോം, ശാലോം എന്ന് പറഞ്ഞാൽ സമാധാനം എന്നർത്ഥം. ഈറെ ശാലോം, ഈറെ ശാലോം എന്ന രണ്ട് വാക്കുകൾ ചേരുമ്പോഴാണ് ജെറൂസലേം എന്ന പേര് വരുന്നത്. യെറുസലേം, യേറെ ശാലോം. അപ്പം ഈ ജെറുസലേം ദേവാലയം അത് മറിയമാണ്. മറിയം ജെറുസലേം ദേവാലയത്തെ ദേവാലയം മറിയത്തിന്റെ പ്രതീകമാണ്. മറിയത്തെ അവതരിപ്പിക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ് ജെറുസലേം എന്ന് പറയുന്നത്. അതിനകത്താണ് ദൈവ സാന്നിധ്യം ഉള്ളത്. അപ്പൊ യഥാർത്ഥത്തിൽ ദൈവം സമാധാനം നൽകും എന്ന് പറയുന്ന ജെറുസലേം ദേവാലയം മറിയമാണ്. ഹൗസ് ഓഫ് ഗോഡ്, സ്വർണാലയം മറിയമാണ്. ഈ ദേവാലയം ദൈവം സ്ഥാപിക്കുകയാണ്, ദൈവം പ്രതിഷ്ഠിക്കുന്നതാണ്. സെപ്റ്റംബർ എട്ടാം തീയതി തിരുനാൾ മറിയം ജനിക്കുന്നു, ഈ ദേവാലയം ജനിക്കുന്നു എന്നുള്ളത്. മറിയമാണ് ആദ്യ ദേവാലയം, ഉദരമാണ് ആദ്യ സക്രാരി എന്ന് പറയുന്ന വരികൾ നമുക്ക് ഓർക്കാം. ഇനി ഈ ഈ യെരേ ശാലോം എന്ന് പറയപ്പെടുന്ന സ്ഥലത്തെ ദേവാലയം എന്ന് നമ്മൾ പറയുമ്പോഴും മറിയം ജനിച്ചത് എവിടെയാണ്? ആ സ്പോട്ട് കൃത്യമായിട്ട് സ്പോട്ട് ചെയ്യുന്നത് ബെത്സദയിലാണ്. ബെത്സദ, ബെത്സൈദ അല്ല, Bethsaida house of house of fish fishing എന്നൊക്കെയാണ് അർത്ഥം, മീനിന്റെ വീടെന്നൊക്കെയാണ്. പക്ഷെ ഇവിടെ ബെത്സദ, ബെത്സദ എന്ന വാക്കൊരു കുളമാണ് യഥാർത്ഥത്തിൽ. യോഹന്നാൻ സുവിശേഷം അഞ്ചാം അധ്യായം രണ്ടു മുതൽ ഒമ്പത് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ മുപ്പത്തിയെട്ട് വർഷമായിട്ട് തളർവാദം പിടിച്ചിടക്കുന്ന ഒരു മനുഷ്യന്റെ കഥ വായിക്കും, ഒരു സംഭവം വായിക്കുന്നു. ഈശോ അയാളെ സൗഖ്യപ്പെടുത്തുന്നു. റഫേൽ മാലാഖ ഇറങ്ങി ജലത്തിൽ വടികൊണ്ട് തിരയിളക്കമുണ്ടാക്കുന്ന ഒരു കുളമാണ് ബെത്സദ. ഈ ബെത്സദ കുളത്തിന്റെ തീരത്താണ് മറിയം ജനിച്ചു എന്ന് പറയപ്പെടുന്ന അന്ന പുണ്യവതിയുടെ ദേവാലയം സ്ഥാപിതമായിരിക്കും. നമ്മൾ ആ ഡേറ്റ് നേരത്തെ പറഞ്ഞനുസരിച്ചാണെങ്കിൽ. ബെത്സദ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ബെത്ത് എന്ന് വെച്ചാൽ ഹൗസ് എന്നാണ് അർത്ഥം. ഹെസദ്, ഹെസ്ദ അല്ലെങ്കിൽ ഹെസദ് എന്ന് പറയപ്പെടുന്ന വാക്ക് കരുണാദ്ര സ്നേഹം എന്നുള്ളതാണ്. കരുണാദ്ര സ്നേഹം, മേഴ്സിഫുൾ love, കരുണാദ്ര സ്നേഹത്തിന്റെ വീടാണ്, ഹൗസ് ഓഫ് മേഴ്സി എന്നാണ് ബെത്സദ എന്ന വാക്കിന്റെ അർത്ഥം. അപ്പോ നമുക്കിതിനെ ഡീകോഡ് ചെയ്യുമ്പം അതിനെ നമുക്കിങ്ങനെ വായിച്ചെടുക്കാൻ സാധിക്കും. ഈ രണ്ട് വാക്കുകൾ ജെറുസലേം, ബെത്സദ എന്നീ രണ്ട് വാക്കുകൾ ചേർത്ത് ഇങ്ങനെ വായിക്കാം. സമാധാനം നൽകുന്ന ദൈവം ഒരു പള്ളി പണിഞ്ഞിട്ടുണ്ട്. അത് കരുണയുടെ വീടാണ്. അതാണ് മറിയം. അതാണ് ഈ യെരൂശലേം എന്നും സദാ എന്നുള്ള രണ്ട് വാക്കുകൾ ചേർത്ത് വെച്ച് നമുക്ക് മറിയത്തിന്റെ ജനനത്തിരുനാളിൽ ധ്യാനിക്കാനായിട്ടുള്ളത്. സമാധാനം നൽകുന്ന ദൈവം കരുണയുടെ വീട് നമുക്ക് വേണ്ടി പ്രതിഷ്ഠിച്ചു, ആ ദേവാലയം പ്രതിഷ്ഠിച്ചു. അത് അതാണ് ആ ദേവ മറിയം എന്ന ദേവാലയം. സമാധാനം നൽകുന്ന ദൈവം കരുണയുടെ വീട് പ്രതിഷ്ഠിച്ചു നൽകി. ആ വീട് ദേവാലയമാണ്, അത് മറിയമാണത്. അവിടെ നിന്നാണ് നമുക്ക് ഈശോയെ ലഭിക്കേണ്ടതായിട്ടുള്ളത്. നമുക്ക് ഒരു പാരമ്പര്യ കഥ കൂടി ഇതിൻ്റെ കൂടെ ചേർത്തൊന്ന് ചിന്തിക്കാം. അത് ഇത് ഇപ്രകാരമാണ്. നാനൂറ്റി മുപ്പതില് നാനൂറ്റി മുപ്പതാം ആണ്ടില് ഫ്രാൻസിലെ ആംഗസ് എന്ന് പറയപ്പെടുന്ന രൂപതയില് വിശുദ്ധ മൗ മൗറി മൗറീലിയസ് പറയ രേഖപ്പെടുത്തുന്ന ഒരു സംഭവമാണത്. ഒരു മനുഷ്യൻ രാത്രി സെപ്റ്റംബർ ഏഴാം തീയതി അർദ്ധരാത്രിയിൽ മാലാഖമാരുടെ പാട്ട് കേട്ടുകൊണ്ടിരുന്ന ഒരു ദർശനം കിട്ടിയ. അപ്പൊ മാലാഖമാർ ചോദിക്കുക, എന്താണ് ഈ പാട്ടിന്റെ അർത്ഥം, എന്തിനാണ് നിങ്ങൾ സ്തുതിഗീതം പാടുന്നത്, മറിയത്തെ സ്തുതിച്ചുകൊണ്ടാണല്ലോ പാടുന്നത്. അവർ പറഞ്ഞു, ഞങ്ങളുടെ രാജ്ഞിയായ മറിയം ജനിച്ച ദിവസമാണെന്ന് എന്ന് അവർ പറഞ്ഞു എന്ന് എന്നൊരു ദർശനത്തിൻ ദർശനം മൗരി വിശുദ്ധ മൗരീലിയസ് രേഖപ്പെടുത്തി വെക്കുകയും ആ രേഖപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ ഈ ഫ്രാൻസിന്റെ പശ്ചാത്തലത്തിൽ ഈ തിരുനാള് ആചരിച്ചു തുടങ്ങിയെന്നും പറയുന്നൊരു കാര്യം നമ്മൾ വായിക്കുന്നുണ്ട്. അത് നാനൂറ്റി മുപ്പത് എ ഡിയിൽ നടന്ന സംഭവമാണ്. സിക്സ് സെഞ്ചുറിയിലായിട്ടാണ് ഈ ആറാം നൂറ്റാണ്ടിലായിട്ട് നടന്ന സംഭവമാണ് ഈ ദേവാലയം സ്ഥാപിച്ചു എന്ന് പറയപ്പെടുന്ന സംഭവം. എന്താണെങ്കിലും ഈ ഫ്രാൻസിലെ ഈ തിരുനാളിനൊരു പ്രത്യേകതയുള്ളത് അത് മുന്തിരി കൊയ്ത്തിന്റെ തിരുനാളാണ്. മുന്തിരി ധാരാളമായിട്ട് കൃഷി ചെയ്യുന്ന യൂറോപ്യൻ രാജ്യങ്ങളിൽ മുന്തിരി കൊയ്ത്ത് വലിയൊരു ആഘോഷമാണ്. ആദ്യത്തെ വിളവ്, മുന്തിരിയുടെ വിളവെടുക്കുന്ന ഗ്രേപ്പ് ഹാർവെസ്റ്റ് എന്ന് പറയപ്പെടുന്നത്. അപ്പൊ അത് ഗ്രേപ്പ് ഹാർവെസ്റ്റുമാണ്, അത് ഗ്രേസ് ഹാർവെസ്റ്റുമാണ്. അപ്പോൾ ഈ മുന്തിരി കൊയ്ത്തിന്റെ തിരുനാള് പുണ്യങ്ങളുടെ മുന്തിരി വിളഞ്ഞു നിൽക്കുന്ന മറിയത്തിന്റെ രൂപങ്ങൾ മുന്തിരിക്കുലകൾ കൊണ്ട് അലങ്കരിച്ചാണ് അവരെ ആചരിക്കുന്നത്. നമ്മൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ അതിന്റെ ഫോട്ടോസ് കാണാനായിട്ട് സാധിക്കും. മുന്തിരിക്കുലകൾ ഇങ്ങനെ നിറച്ച് മാതാവിന്റെ രൂപങ്ങൾക്ക് ചുറ്റും, രൂപത്തിന് ചുറ്റും വെച്ച് ഇങ്ങനെ അലങ്കരിച്ചാണ് അവർ ആ തിരുനാൾ ആചരിക്കുന്നത്. അപ്പൊ അവരത് ആ ഗ്രേപ്പ് ഹാർവെസ്റ്റ് ഫെസ്റ്റിവൽ എന്ന് പറയപ്പെടുന്നത് മറിയത്തിന്റെ ജനനത്തിരുനാളായിട്ട് അവർ ആചരിക്കുകയും ചെയ്യുന്നുണ്ട്. നമുക്ക് ഓർക്കാവുന്ന ഒരു കാര്യം ഇതാണ്. പതിനേഴാം നൂറ്റാണ്ടിന്റെ അവസാനം പതിനെട്ടാം നൂറ്റാണ്ടിന്റെ ആദ്യകാലത്ത് ജീവിച്ചിരുന്ന ലൂയി ഡി മോൺഫോർട്ട് എന്ന് പറയപ്പെടുന്ന എക്കാലത്തെയും ഏറ്റവും വലിയ മരിയ ഭക്തരിൽ ഒരാളായ വിശുദ്ധൻ പറഞ്ഞൊരു വാക്യമുണ്ട്. പറഞ്ഞിങ്ങനെയാണ്, ഈ ഉൽപ്പത്തി പുസ്തകത്തെ അടിസ്ഥാനപ്പെടുത്തി അദ്ദേഹം പറയുന്നത്, ദൈവം ലോ ഭൂമി മുഴുവനുമുള്ള ജലത്തെ ഒരുമിച്ച് കൂട്ടിയിട്ട് അതിനെ സമുദ്രം എന്ന് വിളിച്ചു. അതേ ദൈവം ഭൂമി മുഴുവനുമുള്ള സകല സദ്ഗുണങ്ങളെയും പുണ്യങ്ങളെയും ഒരുമിച്ച് കൈക്കുമ്പിളിൽ കോരിയെടുത്തിട്ട് മറിയം എന്ന് വിളിച്ചു. അതാണ് പരിശുദ്ധ അമ്മയുടെ ശ്രേഷ്ഠത എന്ന് ലൂയി ഡി മോൺഫോർട്ട് പറയുകയുണ്ടായി. അതായത് ഈ പരിശുദ്ധ അമ്മയുടെ ഈ പുണ്യങ്ങളുടെ മുന്തിരിക്കുലയുടെ തിരുനാൾ, മുന്തിരിക്കൊയ്ത്തിന്റെ തിരുനാൾ എന്ന് നമ്മൾ നമ്മൾ വിളിക്ക വിളിക്കാൻ സാധിക്കുന്ന തിരുനാൾ കൂടിയാണ് ഈ തിരുനാൾ. നമുക്ക് ഈ ആദ്യം പറഞ്ഞ ആ വാക്യം നമുക്ക് ഒന്നുകൂടെ നമ്മൾ ഓർക്കേണ്ടതാണ്. മറിയ മറിയം ഉത്ഭവപാപം ഇല്ലാതെ ജനിച്ചത് കൊണ്ട് തന്നെ ആത്മാവിനെ രക്ഷിക്കാൻ കെൽപ്പുള്ള ആരോഗ്യ മാതാവാണ് മറിയം. സർവശക്തനായ ദൈവത്തെ ഉദരത്തിൽ വഹിച്ച് കൈകളിലെടുത്ത് പാലൂട്ടി വളർത്തിയെടുത്തതിൻ്റെ പേരിൽ അത്രയും ആരോഗ്യവതിയായ മറിയം നമ്മുടെ ശരീരത്തെയും സൗഖ്യപ്പെടുത്താൻ കെൽപ്പുള്ളവളായി ദൈവം നിർദ്ദേശിച്ചിരിക്കുന്നു, ദൈവം അനുഗ്രഹിച്ചിരിക്കുന്നു. അങ്ങനെ നമ്മൾ ആത്മാവിൻ്റെയും ശരീരത്തിൻ്റെയും ആരോഗ്യത്തിന് മേൽ അധികാരമുള്ള ആരോഗ്യ മാതാവിനെ നമ്മൾ വണങ്ങുന്നത് നമ്മൾ അപ്രകാരമാണ്. നമുക്ക് ഈ തിരുനാളിൽ ഈ ഒറ്റ വരിയിൽ നമുക്ക് ചിന്തിക്കാം. സമാധാനം നൽകുന്ന ദൈവം സ്ഥാപിച്ച കരുണയുടെ വീടാണ് മറിയമെന്ന ദേവാലയം. ആ ദേവാലയത്തിന്റെ പ്രതിഷ്ഠാ തിരുനാളാണ് സെപ്റ്റംബർ എട്ടാം തീയതി. സ്വർണാലയത്തിന്റെ പ്രതിഷ്ഠാ തിരുനാൾ തിരുനാളിന്റെ ആശംസകൾ നേരുന്നു. ആ മറിയമെന്ന ആരോഗ്യ മാതാവിന്റെ ആ കരുണയുടെ വീട്ടിലേക്ക് നമുക്കും സമാധാനം തേടി പോവാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.